റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇഷ്കുള്ളതാകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വീടുകളിൽ ഒഴിയാൻ പാടില്ലാത്ത ഒന്നാണ് മൗലിദ് പാരായണം. എന്താണ് മൗലിദ്? പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ളതാകുന്ന അവിടുത്തെ പ്രസവ കാര്യങ്ങൾ, അവിടുത്തേതാകുന്ന പ്രസവത്തോട് ബന്ധിച്ചിട്ടുള്ളതാകുന്ന സമയവും സന്ദർഭത്തിലും നടന്ന സംഭവ വികാസങ്ങൾ വിവരിക്കുന്നതാണ് മൗലിദ്. പ്രവാചകന്റെതാകുന്ന ആ ജന്മത്തോടനുബന്ധിച്ച് നടന്നിട്ടുള്ളതാകുന്ന സംഭവ കാര്യങ്ങൾ ഗദ്യത്തിലും പദ്യത്തിലുമായിട്ട് അറബിയിൽ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്, മലയാളത്തിലുമുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സുബ്ഹാന മൗലിദ് എന്ന വളരെ വലിയ മൗലിദിന്റെ സംക്ഷിപ്തം അത് ചുരുക്കി ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു എഴുതിയതാണ് മൻഖൂസ്, ചുരുക്കപ്പെട്ട മൗലിദ് എന്നറിയപ്പെടുന്ന നമ്മുടെ കൈവശമുള്ളതാകുന്ന ഈ മൗലിദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മൗലിദ് പാരായണം ചെയ്താൽ ആ വീട്ടിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനമുണ്ടാകും. പട്ടിണിയല്ലേ പ്രശ്നം? സദാ കടലിൽ പോയിട്ട് മീൻ കിട്ടുന്നില്ല വിഷമം പറയുന്നവരെ വീട്ടിൽ മൗലിദ് പാരായണം നടത്തി അള്ളാഹു ബറക്കത്ത് ചൊരിയുമാറാവട്ടെ. മലപ്പുറം ജില്ലയിൽ താനൂര് എന്ന് പറയുന്ന പ്രദേശമുണ്ട്. അവിടെ നിങ്ങൾ പോയി നോക്കി അന്വേഷിച്ചാൽ അറിയാം, എല്ലാ വീടുകളിലും ചെറിയ കുടിലുകൾ വരെ റബീഉൽ അവ്വൽ റബീഉൽ ആഖിർ മാസങ്ങളിൽ എല്ലാ വീടുകളിലും മൗലിദ് പാരായണം നിർബന്ധമാണ്. കാരണം കടപ്പുറ ഏരിയ. പഴയ കാലഘട്ടത്തിൽ വലിയൊരു മഹാനുഭാവൻ അവിടെ വന്നുകൊണ്ട് അവർക്ക് ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായപ്പോൾ അവരോട് നിർദ്ദേശിച്ചതാണ്, നിങ്ങൾ ഈ മൗലിദ് സ്ഥാപിക്കണം. റബീഉൽ ആഖിർ മാസത്തിൽ മലപ്പുറം ജില്ല എന്നല്ല, കോഴിക്കോട് ജില്ലയിലും പരിസരത്തുള്ളതാകുന്ന ജില്ലകളിൽ നിന്ന് വരെ മുഅല്ലിമീങ്ങളും ഉസ്താദുമാരടക്കം ബസ്സിൽ വന്നിറങ്ങി ആ നാട്ടിൽ ചെന്നുകൊണ്ട് മൗലിദ് പാരായണം നടത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ സദസ്സിലുള്ളതാകുന്ന ആളുകൾ ഉസ്താദുമാർ വരെ ചിലപ്പോൾ പങ്കെടുത്തിട്ടുണ്ടാവും. വീടുകളിൽ പോയി മൗലിദ് പാരായണം നടത്തും. അതേ സമയത്ത് വീടുകളിൽ മൗലിദ് ചെല്ലുന്ന അതേ സമയത്ത് തന്നെ പള്ളിയിലും നല്ല വിശാലമായ മൗലിദിന്റെ സദസ്സ്. ഇശാ നമസ്കരിച്ച് എല്ലാവരും വീടുകളിൽ ചെല്ലുകയാണ്. അസറാവുമ്പോഴേ വരുന്നതാകുന്ന ഉസ്താദുമാരെ മുത്തഅല്ലിമീങ്ങളെ നേരത്തെ തന്നെ ഓരോ വീട്ടുകാർ ബുക്ക് ചെയ്ത് വെക്കും. നമ്മുടെ വീട്ടിൽ വരണമെന്ന് പറഞ്ഞ് ബുക്ക് ചെയ്ത് വെക്കും. വീട് കൊണ്ടുപോയി കാണിച്ച് ചായയൊക്കെ കൊടുത്ത് പരിചയപ്പെടുത്തി വിടുകയാണ്. അപ്പോൾ ഇവർ നേരെ പള്ളിയിൽ പോയി മഗ്‌രിബും ഇശാവും ഒക്കെ ജമാഅത്തായി നിസ്കരിച്ചതിന് ശേഷം പിന്നീട് ആ വീട്ടുകാരുമായിട്ട് നേരെ വീട്ടിലോട്ട് വരും. വീട്ടിൽ വന്നാൽ എല്ലാ വീട്ടുകാരെല്ലാവരും ഒരുമിച്ച് ചേർന്ന്, പുരുഷന്മാരെല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്ന്, സ്ത്രീകളപ്പുറത്ത് തന്നെ മറയ്ക്കപ്പുറത്തിരുന്നിട്ട് എല്ലാവരും കൂടി മൗലിദ് പാരായണം, മൻഖൂസ് മൗലിദ് പരിപൂർണമായി ഓതി തീർക്കുകയാണ്. വളരെ സന്തോഷകരമായ ഒരു സദസ്സ്. അങ്ങനെ ഓതിത്തീർത്ത് ആ ഉസ്താദിന്റെ നേതൃത്വത്തിൽ, മുത്തഅല്ലിമിന്റെ നേതൃത്വത്തിൽ നല്ലൊരു പ്രാർത്ഥന, അശറഖ ബൈത്ത് ചൊല്ലും. എല്ലാ കാര്യങ്ങളും ആ താനൂരിന്റെ പരിസരങ്ങളിലുള്ളതാകുന്ന മഹല്ലത്തുകളിലെ ഇമാമിങ്ങളുടെ നേതൃത്വമായിരിക്കും. പള്ളിയിലുമുണ്ട് മൗലിദ്. അപ്പോൾ പള്ളിയിലെ ഇമാമ് വിളിച്ചു പറയും, ആ ഇനി മൻഖൂസ് മൗലിദ് തുടങ്ങിക്കോ, സലാം ബൈത്ത് തുടങ്ങിക്കോ, അശറക്ക ബൈത്ത് തുടങ്ങിക്കോ എന്നിങ്ങനെ കറക്റ്റ് വിളിച്ചു പറയും. പള്ളിയിൽ ഓതുന്നുണ്ട്. അങ്ങനെ അശറക്ക ബൈത്തും ചെല്ലുക. അപ്പൊ എല്ലാവരും വീടുകളിലൊക്കെ എഴുന്നേറ്റ് നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിലാദത്തിന്റെ സന്ദർഭം വിവരിക്കുമ്പോൾ അങ്ങനെ എഴുന്നേൽക്കാമെന്ന് ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു, താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നുകൊണ്ട് ആദരിച്ചുകൊണ്ട് ജീവിതത്തിൽ കാണിച്ചു തന്ന മാതൃകയാക്കിയതാണ്. അപ്പൊ അങ്ങനെ അവര് നൃത്തം എല്ലാവരും നിന്ന് വളരെ സന്തോഷത്തിൽ ആ മൗലിദ് പാരായണം നടത്തി ദുആ ചെയ്തു പിരിയും. അതുകൊണ്ട് ഇന്നും അവിടെ സന്തോഷവും റാഹത്തുമാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ ഇത് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്കുള്ളതാകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ വീടുകളിൽ ഒഴിയാൻ പാടില്ലാത്ത ഒന്നാണ് മൗലിദ് പാരായണം. എന്താണ് മൗലിദ്? പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ളതാകുന്ന അവിടുത്തെ പ്രസവ കാര്യങ്ങൾ, അവിടുത്തേതാകുന്ന പ്രസവത്തോട് ബന്ധിച്ചിട്ടുള്ളതാകുന്ന സമയവും സന്ദർഭത്തിലും നടന്ന സംഭവ വികാസങ്ങൾ വിവരിക്കുന്നതാണ് മൗലിദ്. പ്രവാചകന്റെതാകുന്ന ആ ജന്മത്തോടനുബന്ധിച്ച് നടന്നിട്ടുള്ളതാകുന്ന സംഭവ കാര്യങ്ങൾ ഗദ്യത്തിലും പദ്യത്തിലുമായിട്ട് അറബിയിൽ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്, മലയാളത്തിലുമുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സുബ്ഹാന മൗലിദ് എന്ന വളരെ വലിയ മൗലിദിന്റെ സംക്ഷിപ്തം അത് ചുരുക്കി ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു എഴുതിയതാണ് മൻഖൂസ്, ചുരുക്കപ്പെട്ട മൗലിദ് എന്നറിയപ്പെടുന്ന നമ്മുടെ കൈവശമുള്ളതാകുന്ന ഈ മൗലിദ്. അതാണ് നമ്മൾ സാധാരണ എല്ലായിടത്തും ഓതാറുള്ളത്. ബഹുമാനപ്പെട്ട ഗസാലി ഇമാം അഞ്ചാം നൂറ്റാണ്ടുകാരനാണ്. ഹിജ്റ അഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ച Muhammad bin Muhammad bin Muhammad bin Ahmad Ghazali റഹ്മത്തുള്ളാഹി അലൈഹി റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയാണ് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ അതേ പേര് തന്നെ. ബഹുമാനപ്പെട്ടവര് അദ്ദേഹം രചിച്ചതാകുന്ന സുബ്ഹാന മൗലിദ് എന്ന് പറയുന്ന റസൂലുള്ളാഹിയെ കുറിച്ച് രേഖപ്പെടുത്തിയതാകുന്ന മൗലിദിന്റെ ഷോർട്ടാക്കി രൂപപ്പെടുത്തി പൊന്നാനി ദേശക്കാരാകുന്ന ആളുകളുടെ കൈകളിലേക്ക് അന്നുണ്ടായതാകുന്ന ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും വസൂരി അടക്കമുള്ള ബലാഹുകളും ഇല്ലാതാകാൻ വേണ്ടി നാട്ടുകാർ വന്നുകൊണ്ട് ഒരു ദുആഇന് വേണ്ടി അപേക്ഷിച്ചപ്പോൾ എഴുതി കൊടുത്തുകൊണ്ട് ഇത് ഓതണേ എന്ന് പറഞ്ഞ് നിർദ്ദേശിച്ചതാണ് മൻഖൂസ് മൗലിദ്. അപ്പോൾ വിപത്തുകൾ ഉണ്ടാകുമ്പോൾ, നമുക്കൊന്നും വിപത്ത് നീങ്ങിയിട്ടില്ല ഇതുവരെ. ഇത് പരിപൂർണമായി നിർമ്മാർജ്ജനം ചെയ്യപ്പെടണമെങ്കിൽ നിത്യമായി പാരായണം ചെയ്യണം. അതിന് പാരായണം ചെയ്യപ്പെടുന്നതാകുന്ന അറിവുള്ള ഒരു വ്യക്തി നമ്മുടെ വീടുകളിൽ ഉണ്ടാവണം. ഒരു വ്യക്തിയെങ്കിലും ആലിം കോഴ്സിന് പറഞ്ഞു വിടണം. മുത്തഅല്ലിമാക്കാൻ വേണ്ടി വീട്ടിലുള്ളതാകുന്ന ഒരു മകനെയെങ്കിലും നമ്മൾ നിയ്യത്ത് വെക്കണം. അഞ്ച് മക്കളുണ്ട്, അതിലൊരു മകനെയെങ്കിലും അവൻ ആലിമാകണം. കാരണം അവനിലൂടെ ഭീമാവുമായി അറിയപ്പെടണം, അവരുടെ മക്കളെ അറിയപ്പെടണം, അവരുടേതാകുന്ന ആത്മീയ ചൈതന്യം ഈ നാട്ടിൽ നിലനിൽക്കണം. ഒരു മകൻ ഒരു കുടുംബത്തിൽ ആലിമായിട്ടുണ്ടായാൽ ബാക്കിയുള്ളതാകുന്ന അഞ്ച് മക്കളെയും തർബിയത്ത് കൊണ്ടുപോകാൻ അവന് സാധിക്കും, ഉറപ്പാണ്. അവിടുത്തെ പ്രകീർത്തനം അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, സ്വലാത്ത് അധികരിപ്പിക്കുക. മൻ അല്ലമ മൗലിദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖദ് ഫാസ ബിൽ ഈമാൻ. സയ്യിദുന ഇമാമുൽ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു, ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു വാക്കാൻ, ആരെങ്കിലും തൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ പ്രവാചകന്റെതാകുന്ന മൗലിദ് പാരായണം ശക്തിപ്പെടുത്തിക്കൊണ്ട് നടന്നാൽ, പ്രവാചകനെ പ്രകീർത്തിച്ചുകൊണ്ട് നടന്നാൽ, സലാത്ത് ചൊല്ലിക്കൊണ്ട് നടന്നാൽ, പ്രവാചകന്റെ മദ്ഹകീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് നടന്നാൽ ഫഖദ് ഫാസ ബിൽ ഈമാൻ, അവൻ ഈമാൻ കൊണ്ട് വിജയിച്ചവനാണ്. ഈമാൻ ഒരിക്കലും അവന് കൈമോശം വരൂല. പറഞ്ഞാൽ ആഖിബത്ത് നന്നാവും. നമ്മളെപ്പോഴും പറയൂലേ ഉസ്താദുമാരുടെ കൈക്ക് പിടിച്ചിട്ട് എന്താ പറയാ, എൻ്റെ ആഖിബത്ത് നന്നാകണം, അതിനുവേണ്ടി ഉസ്താദ് വാരക്കണം. എവിടെ സദക്ക കൊടുത്താലും സാധാരണക്കാർ പറയുന്നൊരു വാക്കാണ്, വേറെ ഒന്നും അറിയില്ലേലും പൂർവ്വസൂരികളിൽ നിന്ന് കേട്ട് പഠിച്ചിട്ടുള്ളതാകുന്നൊരു പാഠമാണത്. ആഖിബത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അന്ത്യം നന്നാവുക. ആ അന്ത്യം കയറി കുരുക്കിയാൽ, ആ അന്ത്യം വിഷമടിച്ചാൽ, ആ അന്ത്യം തോറ്റുപോയതിന്റെ പേരിലോ ചെറിയൊരു വിഷമം ജീവിതത്തിൽ ഉണ്ടായതിന്റെ പേരിലോ, ഇനി വലിയ വിഷമമായിക്കോട്ടെ, ആ വിഷമം മറ്റുള്ളതാകുന്ന വ്യക്തികളോട് പങ്കുവെച്ചാൽ തീരുന്നതേ ഉള്ളൂ, സങ്കടങ്ങൾ പറഞ്ഞാൽ തീരുന്നതേ ഉള്ളൂ. എത്രയോ ആളുകൾ, എത്രയോ സഹോദര സഹോദരിമാർ അവരുടെ സങ്കടങ്ങൾ പങ്കുവെക്കുന്നുണ്ട്, ഉസ്താദുമാരോട് പങ്കുവെക്കുന്നുണ്ട്. എത്രയോ ആളുകൾ നമ്മുടെ മജ്‌ലിസിൽ നിലകൊള്ളുന്ന സഹോദരിമാർക്ക് മുഴുവനും കണ്ണീരാണ്. ഭർത്താവ് കള്ളും കഞ്ചാവുമാണ്, എപ്പോഴും അടി ഇടിയും തൊഴിയാണ്, ചെലവിന് തരുന്നില്ല, കറക്റ്റല്ല, ജീവിതം വളരെ പ്രശ്നമാണ്. അവർക്കൊക്കെ പ്രത്യേകമായി ദിക്റുകളും കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് അത് ചെല്ലി കറക്റ്റായി പോയതിൻ്റെ പേരിൽ എത്രയോ കുടുംബങ്ങളിൽ വലിയ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലൊന്നും അമലില്ല, അത് മനസ്സിലാക്കണം. നമ്മൾ നമസ്കാരം തന്നെ വളരെ പിറകോട്ടാണ്. ആലിമീങ്ങളുടെ കാര്യമോ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഇബാദത്തെടുക്കുന്നതാകുന്ന ഉമറാക്കളുടെ കാര്യമല്ല ഈ പറയുന്നത്. പൊതുവെ സാധാരണക്കാരുടെ ഒരു ശൈലിയാണ് ഈ പറഞ്ഞത്. നമസ്കാരത്തിന് ബാങ്ക് വിളിച്ചാൽ പോലും ഏറ്റവും ലാസ്റ്റേ ഉള്ളൂ, നിസ്കരിക്കാൻ തന്നെ വരുവുള്ളൂ. ആദ്യ വക്കത്തിൽ പള്ളിയുടെ മുന്നിലുണ്ടെങ്കിൽ പോലും ഇഖാമത്ത് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് മൂത്രപ്പുരയെ കയറിയിരുന്ന് സിഗരറ്റും വലിച്ചുകൊണ്ടിരിക്കുക. ഹയവാൻ നേരത്തെ കയറി വരത്തില്ല. രണ്ടരക്കാലത്ത് നിസ്കരിക്കാമല്ലോ, പള്ളി കയറൂല. ബാങ്ക് വിളിക്കുന്നതിന് മുമ്പുണ്ട് തഹിയ്യത്ത് നിസ്കരിക്കാൻ കയറിയിട്ട് കരിക്കൂല. ബാങ്ക് വിളിച്ചിട്ടുണ്ട്, രണ്ടരക്കാലത്ത് റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കാൻ കയറൂല. ഇഅ്തികാഫിനെ നിയ്യത്ത് വെച്ച് കൂലി കിട്ടും, അതും വേണ്ട, വെളിയിൽ തന്നെ ഇരിക്കാൻ. ഇഖാമത്ത് കൊടുക്കുമ്പോൾ ഉണ്ട് ഇവരൊരു മൂത്രപ്പുരയിട്ടൊരു പോക്ക്, എന്നിട്ട് അവിടെ കയറി രണ്ട് സിഗരറ്റൊക്കെ വലിച്ചിട്ട് സമയമെല്ലാം കളഞ്ഞിട്ട് പിന്നെ വരുന്നു. ഇമാം അത്തഹിയ്യാത്തിൽ അവസാനത്തെ അത്തഹിയ്യാത്തിലിരിക്കുമ്പോൾ ഇമാമിനോടൊപ്പം വന്ന് നിസ്കാരത്തിൽ വന്ന് കൂടുകയാണ്. അവനെങ്ങനെയാണ് പരിശുദ്ധ പ്രവാചകനോടുള്ള മഹബത്താകുന്നത്? പിന്നെ എങ്ങനെ നമ്മുടെ മക്കൾ നന്നാവും? നമ്മളെ കണ്ടുകൊണ്ടല്ലേ നമ്മുടെ മക്കൾ പഠിക്കുന്നത്. ഒന്നുമില്ലേലും നമ്മുടെ ജീവിതത്തിൽ ആ കാര്യങ്ങളൊക്കെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. അവ്വൽ വഖത്തിൽ നമസ്കാരം വേണം. അതിന് നമ്മുടെ പ്രവാചകരെ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്കുള്ള മഹബത്ത് കൊടുക്കണം. പ്രവാചകരുടെ മഹബത്ത് നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. തമീമ ഗോത്രത്തിലേക്കുള്ളതാകുന്ന ഒരു തലവനെ അന്വേഷിച്ചുകൊണ്ട് റസൂലുള്ള ഒരു പറ്റം സ്വഹാബത്തുമായി ചർച്ച ചെയ്തുകൊണ്ട് നിലകൊള്ളുമ്പോൾ സ്വഹാബത്തിൽ ചിലരുടെ ശബ്ദമൊന്നു കൂടിപ്പോയി. സുബ്ഹാനല്ലാഹ്. നസല.
അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരുകയാണ്. തമീം എന്ന് പറയുന്ന പ്രസിദ്ധമാക്കപ്പെട്ട ഒരു ഗോത്രത്തിലേക്കുള്ള തലവനെ അന്വേഷിക്കുകയാണ്. ആരാകും തലവൻ? ആരെയാക്കണം റഈസ്? ആരെയാകണം തലവനായി നിശ്ചയിക്കേണ്ടത്? റസൂലുള്ളാഹിയുടെ മധ്യസ്ഥതയിൽ യോഗം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുണ്ട്, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുണ്ട്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുണ്ട്, അലിയാർ തങ്ങളടക്കമുള്ളതാകുന്ന സച്ചരിതരാകുന്ന സ്വഹാബത്തിന്റെ നീണ്ട നിരക്കിടയിൽ ആരുടെയൊക്കെയോ ശബ്ദമൊന്ന് അല്പമൊന്ന് ഉയർന്നു പോയി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശബ്ദത്തേക്കാൾ അല്പമൊന്ന് ഉയർന്നു പോയപ്പോ നസലൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് വന്നുകൊണ്ട് ആയത്ത് ഓതി കൊടുക്കുകയാണ്. പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട മുസ്ലിമേ, മുഅ്മിനത്തെ, അള്ളാഹുവിനെ റസൂലിനെ ഇഷ്ടം വെച്ചത് നമ്മളെക്കാൾ കൂടുതൽ കൂടുതൽ അള്ളാഹുവാണെന്നറിയണേ. കാരണം ഹബീബായ നബി തങ്ങളുടെ ഹൃദയത്തിലേക്ക് എന്തെങ്കിലും ഒരു വിഷമം കടന്നു വന്നാൽ, പ്രവാചകന്റെ ഹൃദയത്തിൽ ഒരു നോവ് കടന്നു വന്നാൽ അത് അള്ളാഹുവിനെ സഹിക്കില്ല, സഹിക്കില്ല. ഖുർആനിൽ എത്രയോ ആയത്തുകൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഉടനെ ജിബ്രീൽ അലൈഹിസ്സലാമിനെ ഇറക്കിക്കൊണ്ട് സാന്ത്വനത്തിന്റെ വചനം അള്ളാഹു ഓതുകയാണ്. പരിശുദ്ധമായ ഖുർആൻ ഒന്ന് മറിച്ചു നോക്കണേ. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഊ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗൽ കജഹരി ബഅദികും ലിബഅദ് അൻ തഹ്ബത അഅമാലുകും വഅൻതും ലാ തശ്ഉറൂൻ. ഇന്നല്ലദീന യഗുള്ളൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹ് ഉലൈക അല്ലദീന ഇംതഹന അല്ലാഹു ഖുലൂബഹും ലിത്തഖ്വാ ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ അളീം.
പരിശുദ്ധമായ ഖുർആനിക വചനമിറങ്ങിക്കൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പാകെ ഓതുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം ഓതിയത് അള്ളാഹുവിന്റെ റസൂൽ ആ സദസ്സ് മുമ്പാകെ ഓതി കൊടുക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ഇനി കാലാകാലം കടന്നു വരുന്നതാകുന്ന മുഅ്മിനീങ്ങളോടുള്ളതാകുന്ന ബാധ്യതയാണ്, കടപ്പാടാണ്, കടമയാണ്, കർത്തവ്യമാണ്, അവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ലാ തർഫഉ അസ്വാതകും, നിങ്ങളുടെ ശബ്ദം ഒരിക്കലും ഉയരാൻ പാടില്ല. ഫൗഖ സൗത്തിൻ നബി, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശബ്ദത്തെക്കാൾ നിങ്ങളുടെ ശബ്ദം ഉയരാൻ പാടില്ല. നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. എന്തേ കാരണമെന്നറിയുമോ? നിങ്ങളുടെ ശബ്ദം അങ്ങനെ ഉയർന്നു കഴിഞ്ഞാൽ, നിങ്ങളുടെ ശബ്ദം അങ്ങനെ ഉയർന്നാൽ അറിവില്ലാത്തതിൻ്റെ പേരിൽ കജഹിരി ബഅളിക്കും ലിബഅളിൽ, നിങ്ങളിൽ ചിലർ മറ്റു ചിലരോട് സാധാരണ രീതിയിൽ സംഭാഷണം നടത്തുന്നത് പോലെ, സാധാരണ മീറ്റിംഗ് കൂടുന്നത് പോലെ ഹബീബായ നബി തങ്ങൾ ഇരിക്കുന്നതാകുന്ന സദസ്സിൽ വെച്ചുകൊണ്ട് ശബ്ദമുയർത്തരുതേ, ശബ്ദമുയർത്തരുതേ, ഒന്ന് ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. എന്തേ കാരണം? അന്തഹ്ബത അഅമാലുക്കും, നിങ്ങളിതാ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളതാകുന്ന ഏതെല്ലാം അമലുകളുണ്ടോ, പരിശുദ്ധമാകുന്ന മക്കയിൽ പോയി പരിശുദ്ധ കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തതാകുന്ന പ്രാർത്ഥനകൾ, നിങ്ങൾ കഅബയെ തവാഫ് ചെയ്തത്, നിങ്ങൾ മുസ്ദലിഫയിലും മിനയിലും രാപാർത്തത്, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി പരിശുദ്ധമായ കഅബയിൽ പോയിക്കൊണ്ട് തവാഫ് ചെയ്തത്, സഫാ മർവയിൽ സഅയ് ചെയ്തത്, നിങ്ങൾ നമസ്കരിച്ചത്, നിങ്ങൾ നോമ്പ് പിടിച്ചത്, നിങ്ങൾ സകാത്ത് കൊടുത്തത്, നിങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി കണ്ണീരൊപ്പിയത്, നിങ്ങൾ നിരാലംബർക്ക് അവലംബമായത്, നിങ്ങൾ നിരാശ്രയർക്ക് ആശ്രയതരായത്, നിങ്ങൾ കോടാനു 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 കോടി സമ്പത്ത് കൊണ്ടുപോയി പാവപ്പെട്ടവർക്ക് കൊടുത്തത്, എത്ര വലിയ സദഖ ചെയ്തവനായിരുന്നാലും, എത്ര പാവപ്പെട്ട പെൺകുട്ടികളെ കെട്ടിച്ചയച്ചവനായിരുന്നാലും, ബീമാപള്ളിയുടെ പരിസരത്തുള്ള എത്ര പാവങ്ങൾക്ക് ഉടുതുണിയില്ലാതെ കഴിയുന്നവർക്ക് മറുതുണി കൊടുത്തവനായിരുന്നാലും, എത്രയെത്ര വിഷമിക്കുന്നവർക്ക്, പട്ടിണി പടക്കുന്നവർക്ക് അവരുടെ ദാരിദ്ര്യം മാറ്റാനുള്ള സാമ്പത്തികമാകുന്ന എല്ലാവിധ ഐശ്വര്യങ്ങളും കൊടുത്തവനായിരുന്നാലും, ആ തഹ്ബത നിങ്ങളുടെ അമലുകൾ മുഴുവനും പൊളിയുമേ, പൊളിഞ്ഞു പോകുമേ. അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ നിങ്ങളൊന്ന് ശബ്ദമുയർത്തി സംസാരിച്ചാലെന്ന് വിശുദ്ധ ഖുർആൻ. പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റസൂലുള്ളയെ അടിച്ചിട്ടില്ല, റസൂലുള്ളയെ ശകാരിച്ചിട്ടില്ല, റസൂലുള്ളയെ ചീത്ത വിളിച്ചിട്ടില്ല, റസൂലുള്ളാകുന്ന പോയ വഴിയിൽ കല്ല് മുള്ളുകൾ ഇട്ടിട്ടില്ല, അള്ളാന്റെ റസൂലിന്റെതാകുന്ന പല്ല് പൊട്ടിക്കാൻ വേണ്ടി നിലകൊണ്ടിട്ടില്ല, ഹബീബായ നബി തങ്ങളുടെ നെറ്റിത്തടം പൊട്ടിക്കുകയോ അവിടുത്തോട് യുദ്ധം പ്രഖ്യാപിക്കുകയോ ചെയ്തിട്ടില്ല. മറിച്ച് റസൂലുള്ളയോടൊപ്പം ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട സ്വഹാബത്ത് അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ ഒരൽപ്പം ശബ്ദമൊന്ന് റസൂലുള്ളയേക്കാൾ, ആ ടീമിന്റെ ക്യാപ്റ്റനേക്കാൾ ഒരൽപ്പമൊന്ന് ഉയർത്തിയപ്പോ ജിബ്രീൽ അലൈഹിസ്സലാമിനെ പറഞ്ഞു വിട്ടുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മാലോകർക്ക് ആത്മീയത പഠിപ്പിക്കുകയാണ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഓൺലൈനിലൂടെ എന്നെ ശ്രവിക്കുന്ന റൂഹേ ബയാനിലുള്ള പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാരെ, പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സാധാരണ വ്യക്തിത്വമല്ല, ഒരസാധാരണ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ഹബീബുനാ റസൂലുള്ളാഹി. വഅൻതും ലാ തശ്ഉറൂൻ. നിങ്ങൾ അറിയുകയില്ല, നിങ്ങളുടെ അമല് പൊളിയുന്നത് നിങ്ങൾ അറിയുക പോലുമില്ല. നിങ്ങളുടെ നമസ്കാരം നീ പാതിരാത്രി സമയത്ത് ലോകം മുഴുവനും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഭീമാ പള്ളിയുടെ അകത്തളത്തിൽ വന്നുകൊണ്ടാകട്ടെ, വീടിൻ്റെ അകത്തളങ്ങളിൽ വുളൂ ചെയ്തുകൊണ്ട് രണ്ടറക്കാത്ത് നമസ്കരിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞതാകട്ടെ, ഇഖ്ലാസിന്റെ നിറകുടമായി ഭാര്യയെ കാണിക്കാനല്ല, മക്കളെ സമ്മതിപ്പിക്കാനല്ല, ഞാനൊരു വിലായത്തിന്റെ മർത്തബയിലേക്ക് പോകുകയാണ് എന്ന് ജനങ്ങളെ കൊണ്ട് പറയിക്കാനൊന്നുമല്ല, ഇഖ്ലാസ് കൊണ്ട് ചെയ്തു പോയതാണ് എങ്കിൽ പോലും ആ അമല് വരെ പൊളിഞ്ഞു പോകുമേ. നിങ്ങൾ അറിയില്ല റസൂലുള്ള ആരാണ്. ഈ മുത്തിനെ മുന്നിൽ ഒരിക്കലും മോശമായി സംസാരിക്കരുതേ എന്ന് വിശുദ്ധമായ ഖുർആൻ. ഇന്നല്ലദീന യഗുള്ളൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹ് ഉലൈക അല്ലദീന ഇംതഹന അല്ലാഹു ഖുലൂബഹും ലിത്തഖ്വാ ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ അളീം. സുബ്ഹാനല്ലാഹ്. ഈ ആയത്ത് അങ്ങോട്ട് ഇറങ്ങിയിട്ട് റസൂലുള്ള ഈ ആയത്ത് അങ്ങ് ഓതിയപ്പോ ഫഖറജ സൗബാനു ഖായിഫൻ വജിലാ.
പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, സഹോദരാ, വാപ്പയുടെ മുന്നിൽ വെച്ചുകൊണ്ട് മോശമായി സംസാരിക്കുന്ന മക്കളെ, കള്ളിനും കഞ്ചാവിനും അടിമപ്പെട്ടുകൊണ്ട് മാതാപിതാക്കളേതാണ്, മക്കളേതാണ്, കുടുംബമേതാണ്, ഭാര്യ ഏതാണ്, ഭർത്താവ് ഏതാണെന്ന് തിരിച്ചറിയാത്ത നിലയ്ക്ക് മോശപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കുന്നതാകുന്ന ആധുനിക മക്കളെ പഠിച്ചു വെക്കണേ. അള്ളാന്റെ റസൂലിൻ്റെതാകുന്ന ഈ ആയത്തങ്ങ് കേട്ടപ്പോ ബഹുമാനപ്പെട്ട സൗബാൻ റളിയല്ലാഹു അൻഹു ഫഖറജ സൗബാനു ഖായിഫൻ വജിലാ, പേടിച്ചുകൊണ്ട് ഭയന്നുകൊണ്ട് ഓടുകയാണ് ഓടുകയാണ്. സുബ്ഹാനല്ലാഹ്, തന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ബഹുമാനപ്പെട്ടവർ പോകുന്ന വഴിയിൽ ഫറആ അദിയ ഇബ്നു ഹാതിം, തന്റെ കൂട്ടുകാരനാകുന്ന അദിയ ഇബ്നു ഹാതിമിനെ കാണുകയാണ്. അദിയ ഇബ്നു ഹാതിം ചോദിക്കുകയാണ്, എന്തേ നീ എവിടേക്കാണ് ഓടുന്നത്? നീ എവിടേക്കാണ് ഓടുന്നത്? എന്തുകൊണ്ടാണ് ഇത്ര ധൃതി കാണിക്കുന്നത്? അള്ളാഹുവിന്റെ റസൂലിന്റെ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് ഓടാനുള്ള കാരണം എന്താണ്? ബഹുമാനപ്പെട്ടതാകുന്ന സൗബാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്നീ സയ്യിദുൻ, ഞാനല്പം ശബ്ദമുള്ള വ്യക്തിത്വമാണ്, എനിക്കല്പം ശബ്ദമുണ്ട്, അഥവാ ശബ്ദം പൊതുവെ എൻ്റെ പ്രകൃതമാണ്. ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ നല്ല ബാസാണ് എൻ്റെ ശബ്ദത്തിന്. അന സയ്യിദുൻ, ഞാനല്പം ശബ്ദമുള്ള വ്യക്തിയാണ്. അതഖവഫു അന്ന ഹാദിഹിൽ ആയതു നസലത് ഫിയാ, ഞാൻ വല്ലാതെ പേടിക്കുകയാണ്, ഈ ആയത്ത് എൻ്റെ വിഷയത്തിലാണ് ഇറങ്ങിയത് എന്ന് ഞാൻ പേടിക്കുകയാണ് പേടിക്കുകയാണ്. അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ ഞാനാണ് ഉറക്കെ സംസാരിച്ചത് എന്ന് തോന്നിപ്പോകുന്നു, എൻ്റെ വിഷയത്തിലാണ് ആയത്തിറങ്ങിയത് എന്ന് ഞാൻ വല്ലാതെ ഭയക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ഓടുകയാ. നേരെ ചെല്ലുന്നത് തന്റെ വീട്ടിലേക്കാണ്. ഭാര്യയെ വിളിക്കുകയാണ്, യാ ഉമ്മ ജമീല, അല്ലയോ പ്രിയപ്പെട്ട ഭാര്യയെ, ഭാര്യയെ വിളിക്കുകയാണ്. ഇദാ ദഖൽതു ഫുർസ ബൈതി, നമ്മുടെ കുതിരയുടെ ആലയത്തിലേക്ക് ഞാൻ കടന്ന് ചെന്നാൽ, ഞാൻ കുതിരയുടെ ആലയത്തിൽ കുതിരയെ കെട്ടിയിടുന്നതാകുന്ന അതിൻ്റെ ആലയ്ക്കുള്ളിലേക്ക് ഞാൻ കയറാൻ പോവുകയാണ്. എനിക്കൊരു ചെറിയ പ്രശ്നമുണ്ടായിട്ടുണ്ട്, ചെറുതല്ല, അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഭീകരമായ പ്രശ്നം തന്നെയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ സദസ്സിൽ വെച്ചുകൊണ്ട് നിലകൊള്ളുന്ന വേളയിൽ ആരൊക്കെയോ ശബ്ദമുയർത്തി സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴതാ ജിബ്രീൽ അലൈഹിസ്സലാം ഖുർആനിക ആയത്തുമായിട്ട് ഇറങ്ങി വന്നിരിക്കുന്നു. അവർ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള സർവ്വ അമലുകളും പൊളിഞ്ഞു പോകുമേ എന്നാണ് ഖുർആനിക വചനം വന്നിട്ടുള്ളത്. ഞാൻ വല്ലാതെ ഭയക്കുകയാണ്. അന്ന ഹാദിഹിൽ ആയത്തു നസലത്ത് ഫിയ, ആ ആയത്ത് ഇറങ്ങിയത് എൻ്റെ വിഷയത്തിലാണ്, ഞാൻ പേടിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സൗബാൻ റളിയല്ലാഹു അൻഹു തന്റെ ഭാര്യയോട് പറയുകയാണ്, യാ ഉമ്മ ജമീല ഇദാ ദഖൽതു ഫുർസ ബൈതി, ഈ കുതിരയുടെ ആലയത്തിനുള്ളിലേക്ക് ഞാൻ കടന്നാൽ ആ കുതിരയോടൊപ്പം വസിക്കാൻ പോവുകയാണ്. അതിൻ്റെ കൂട്ടിനുള്ളിലേക്ക് കടന്നാൽ ഫശദ്ദീ അലല്ലബ്ബതി ബിമിസ്മാർ, അതിൻ്റെ താഴിലേക്ക് നീ ഒരാണി കൊണ്ട് അടിക്കണേ അടിക്കണേ, ഇനി എനിക്ക് പുറത്തേക്ക് വരേണ്ടതില്ല. അതിൻ്റെ കവാടത്തിന്മേൽ അതിൻ്റെ പൂട്ടിന്മേൽ ഒരാണി കൊണ്ട് നീ അടിച്ച് തറപ്പിച്ച് വെക്കണേ. ഫശദ്ദീ അലല്ലബ്ബതി ബിമിസ്മാർ. ബഹുമാനപ്പെട്ടതാകുന്ന ഉമ്മു ജമീല എന്ന ഭാര്യയോട് സൗബാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ട് അതിനുള്ളിലേക്ക് കടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും ആയത്തോതുന്നത്, ഇന്നല്ലദീന യഗുള്ളൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹ് ഉലൈക അല്ലദീന ഇംതഹന അല്ലാഹു ഖുലൂബഹും ലിത്തഖ്വാ ലഹും മഗ്ഫിറതു വഅജ്റുൻ അളീം. തീർച്ചയായും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുന്നിൽ ശബ്ദമുയർത്തിക്കൊണ്ട് സംസാരിക്കുന്ന ചില ആളുകൾ അവരുടെ ഹൃദയത്തെ അള്ളാഹു പരീക്ഷിക്കുക തന്നെ ചെയ്യുകയാണ്. എത്രത്തോളം ഭയഭക്തിയുണ്ട്, എത്രത്തോളം തഖ്വയുണ്ട്. തഖ്വയുടെ മാനദണ്ഡം.